ആഗോള കാലാവസ്ഥാ വ്യതിയാനം വരുമെന്ന് നമ്മുടെ ലോകരാജ്യങ്ങൾ തിരിച്ചറിയുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ എൺപത്തി എട്ടിൽ തന്നെ അതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് തൊണ്ണൂറ്റി രണ്ടില് ബയോഡൈവേഴ്സിറ്റി ആക്ടിനെ കുറിച്ച് ലോകരാജ്യങ്ങൾ സംസാരിക്കുകയും രണ്ടായിരത്തി രണ്ടിൽ നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് അതിൽ ചർച്ച ചെയ്ത് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി അഞ്ചാം തീയതി ബയോഡൈവേഴ്സിറ്റി ആക്ട് പാസ്സാക്കിയത്. ഈ ബയോഡൈവേഴ്സിറ്റി ആക്ട് കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡിന്, നമ്മളെ കേരളത്തിനെ പറയുകയാണെങ്കിൽ കേരള ബയോഡൈവേഴ്സിറ്റി ആക്ട് ആണ്. പഞ്ചായത്ത് ലെവലിൽ ബി എം സികളാണ്, ബയോഡൈവേഴ്സിറ്റി മാനേജ്മെന്റ് കമ്മിറ്റികളാണുള്ളത്. ഇത് രണ്ടായിരത്തി രണ്ടിൽ വരികയും രണ്ടായിരത്തി എട്ടില് നിയമങ്ങളും ചട്ടങ്ങളും പാസ്സാകുകയും അതിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി ചെയർമാനായിക്കൊണ്ട് കേരളത്തിൽ കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡ് ഉണ്ടാകുകയും പഞ്ചായത്ത് തലത്തിൽ അത് രൂപീകരിക്കണമെന്ന് ഇന്ത്യൻ പാർലമെന്റ് കൃത്യമായ വ്യവസ്ഥകളോട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് ബയോഡൈവേഴ്സിറ്റി ആക്ട് എന്ന് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. അത് കൃത്യമായിട്ട് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിലെ തൊള്ളായിരത്തി നാല്, കേരളത്തിലല്ല ഇന്ത്യയിലെ എല്ലാ പഞ്ചായത്തുകളിലും, ഈ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഒക്കെ അതിനുള്ള കൃത്യമായ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പാസ്സായിട്ടുണ്ട്. അപ്പൊ അതവിടെ നടപ്പാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. അല്ലാണ്ട് നമുക്ക് വീട്ടിൽ കെട്ടിയിരിക്കുന്ന പശുവോ പട്ടിയോ കയറ് പറിച്ചു പോയോ അതുങ്ങൾക്ക് മുൻ ധാരണ കിട്ടിയൊന്നുമല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ മനുഷ്യരാണ്. നമുക്ക് അത് കൃത്യമായിട്ട് പാലിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ നിയമം ഇവിടെ ഉണ്ട്. എന്തുകൊണ്ട് ഈ നിയമം ഇത്ര നാൾ നടപ്പാക്കിയിട്ടില്ല? ഞാനൊരു വളരെ പ്രധാനപ്പെട്ട ജില്ലാ മജിസ്ട്രേറ്റിന്റെ പദവിയുള്ള അതിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഒരാളോട് ചോദിച്ചു, ബയോഡൈവേഴ്സിറ്റി ആക്ട് നിങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ നമ്മുടെ ജില്ലയിൽ നടപ്പാക്കണം. അവർക്കറിയത്തില്ല അതെന്താണെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ കഴിഞ്ഞ രണ്ട് മാസങ്ങൾ ഒരു മൂന്ന് നാല് മാസങ്ങൾ കൊണ്ട് വയനാടിന്റെ ഇഷ്യൂ ആയിട്ട് എം ഒ എഫിലേക്ക് ഒരു കത്തയച്ചിരുന്നു. ആ കത്തിന് ഡേറ്റ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത്തി ഒന്നിന് എനിക്കൊരു മറുപടി കിട്ടിയിട്ടുണ്ട്. അതിന് ഫയൽ നമ്പറാക്കി അവര് നമ്മുടെ ബാംഗ്ലൂർ റീജിയണൽ റീജിയണിൽ അയച്ചു. അതിന് മറ അതിന് അതിന് ലെറ്റർ അയച്ചിരിക്കുന്നത് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കാണ്. ഒന്ന് principal chief secretary conservator of പോലീസിനാണ്, അല്ല ഫോറസ്റ്റിനാണ്, additional chief for conservator of ഫോറസ്റ്റിനാണ്. ഈ ലെറ്റർ ഈ നമ്പർ വെച്ചിട്ട് ഞാൻ അവരെ വിളിച്ച് ഫോൺ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറയാ അവർക്കിതൊന്നും അറിയത്തില്ല, അവർക്ക് അറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഇത്ര നിരുത്തരവാദപരമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എത്ര പേര് ഈ കഴിഞ്ഞ കണക്ക് പ്രകാരം നാനൂറ്റി എൺപത്തിയാറ് ആറ് പേരാണ് വന്യമൃഗ ആക്രമണം മൂലം മരിച്ചത്. ഇപ്പം നമുക്കറിയാം എത്ര പേരാണ് ഈ പറയുന്ന ദുരന്തത്തിൽ മരിച്ചതെന്ന് നമുക്കറിയാം. അപ്പൊ ഇതിങ്ങനെ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. പാവപ്പെട്ട ആളുകൾ അത് അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് നിയമങ്ങളെക്കുറിച്ചും ചട്ടങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ല. അത് നടപ്പാക്കാൻ വേണ്ടിയാണ് നമ്മുടെ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കേണ്ടത്. ഇവരെന്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്? നമ്മളവരെ വിളിക്കുമ്പോൾ അവര് അവര് ചായ കുടിച്ചിരിക്കുകയാണ്, ചോറ് തിന്നിരിക്കുകയാണ്, അവർ നാളെ വിളിക്കും, മറ്റന്നാൾ വിളിക്കും. ഞാൻ ഈ കാര്യത്തിന് എം ഒ എഫ് പിന്നെ തിരുവനന്തപുരത്ത് ഹെഡ് ഓഫ് the ഫോറസ്റ്റിലേക്ക് വിളിച്ചപ്പോൾ എന്തൊരു കുന്തിരുന്നാണ് അവർ ചോദിക്കുന്നത്. ഇങ്ങനെയാണോ അവർ ചോദിക്കേണ്ടത്? നിങ്ങൾ എന്തിനാണ് എന്താ ചോദിക്കുന്നതെന്ന് ഒരു ഫയൽ നമ്പർ ചോദിച്ചപ്പോൾ അതിന് മറുപടി തരാൻ വേണ്ടി രണ്ട് ദിവസം വന്നു. ഇപ്പോഴും അവർ പറഞ്ഞത് അവ്യക്തതാണ്, ആള് റിട്ടയർഡായി, ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വിളിക്കുക, പുതിയ ആൾ വരുമ്പോൾ അയാൾ നോക്കിയിട്ട് എന്താ പറയണമെന്ന്. ഇത്ര നിരുത്തരവാദിത്തപരമായിട്ടാണ് അറിയുന്നത്. നിങ്ങൾക്കറിയോ ഈ നാട്ടിൽ എത്ര പേര് മരിച്ചുപോയി? ഈ ഇത്രയും വലിയ ദുരന്തമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തിനാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്? എന്തിനാണ് ഇങ്ങനെ വിവിധമായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകൾ?
ജനങ്ങള് ഇവർക്ക് നികുതി പണം കൊടുക്കുന്നു, ഇത്രയും ഇത്ര കാര്യങ്ങൾ ചെയ്യുന്നു, വോട്ട് കൊടുക്കുന്നു. ഞങ്ങളിങ്ങനെ ഇങ്ങനെ നിരാലംബരായി പോവാണ്. എൻ്റെ നാടാണ് പോയത്, എൻ്റെ നാട്ടുകാരാണ് പോയത്, എൻ്റെ കൂട്ടുകാരാണ് പോയത്, ഇത്ര ഇത്ര മനോഹരമായൊരു നാടാണ് പോയത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് അതൊരു ഫാഷൻ ആയിരിക്കാം, പക്ഷേ ഇത് നമ്മൾ എത്ര നാളായി കാണുന്നത്. കുട്ടികൾ പഠിക്കുന്ന പോലുമില്ല മര്യാദക്ക് സ്കൂളിൽ പോയിട്ട്, അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഇതല്ലേ കാണുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ മരിച്ച ശവശരീരങ്ങളും അവരുടെ ശരീരഭാഗങ്ങളുമാണ് കാണുന്നത്. ഇത് ആരോടാണ് നമ്മൾ പറയേണ്ടത്? നമ്മൾ തെരഞ്ഞെടുത്തൊരു ഗവൺമെന്റ് ഇവിടെ ഇല്ലേ? ഉത്തരവാദിത്തപ്പെട്ട ആളുകളില്ലേ? നമ്മൾ കൊടുത്ത കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായി ഇതുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള നടപടികൾ നമ്മൾ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നടത്തി. എല്ലാം വളരെ പ്രോപ്പർ ചാനലിൽ കൂടെ കളക്ടർ അടക്കമുള്ള ആളുകളോട്, ജനപ്രതിനിധികളോട് ആളുകളോട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, നമ്മൾ രേഖാമൂലം എല്ലാം കൊണ്ട് കാണിച്ചു കൊടുക്കുന്നു. ഇവർക്കിതൊന്നും നോക്കാൻ നേരമില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ സങ്കടപ്പെട്ട ആളുകൾ നമ്മൾ നമ്മൾക്ക് എപ്പോഴാണ് ഇതെല്ലാം എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഈ പറയുന്ന മുണ്ടക്കൈയിലെ ദുരന്തം കുറച്ചുകൂടെ താഴേക്ക് വൈത്തിരിക്ക് അപ്പുറത്താ സംഭവിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. തൊട്ട് താഴെയുള്ളത് ബാണാസുര ഡാമാണ്. അതിലെ വെള്ളത്തിന്റെ അളവ് നിങ്ങൾക്കറിയോ? അത് പൊട്ടിയാൽ എങ്ങോ എന്താ എന്താ സംഭവിക്കാന്നറിയോ? അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രിക്കോഷൻസ് എടുക്കാത്തത്? കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് അറിയാൻ കൃത്യമായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ഇവിടെ ശാസ്ത്ര സാങ്കേതിക പുരോഗതി ഇത്രമാത്രം മുൻകൈയിലെത്തും, ഇത്രമാത്രം ഡെവലപ്ഡ് ആയിട്ടുണ്ട്.
പുരോഗമിച്ചിട്ടുണ്ട്. യെസ്.
എന്നിട്ട് എന്തുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്.
ഈ സ്റ്റാൻലി, താങ്കൾ പറഞ്ഞതുപോലെയാണ് ഒരുപക്ഷെ ആ പ്രദേശവാസികൾക്കുണ്ടായ നഷ്ടം. അത് മാത്രമല്ല, അവിടേക്ക് ആ ഒരു നമ്മുടെ ഈ ഒരു ഭരണ സംവിധാനം അല്ലെങ്കിൽ ആ ഒരു വ്യവസ്ഥയെ വിശ്വസിച്ച് വരുന്ന കുറച്ച് പേരുണ്ട്. അത് ഇതര സംസ്ഥാന തൊഴിലാളികൾ, അവിടെ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ പണിയെടുക്കുന്നവർ, മാത്രമല്ല ഈ ടൂറിസ്റ്റുകളായി എത്തുന്നവർ, അത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തുന്നവർ, അത് നമ്മുടെ നാടിൻ്റെ പേര് കൂടി ചീത്തയാകുന്ന, നമ്മുടെ സാമ്പത്തിക സ്ഥിതി അത് വളരെയധികം ബാധിക്കും. മാത്രമല്ല നാടിൻ്റെ പേര് ചീത്തയാകുന്ന ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു സുഹൃത്ത് വിദേശത്ത് നിന്ന് അടുത്ത ദിവസങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആ ഒരു അവിടുത്തെ അവിടുത്തുകാർ ചോദിച്ചു, എവിടെയാണ് നാട്? ഓക്കെ, കേരളത്തിലാണ്. ഇങ്ങോട്ടേക്ക് വരാൻ താല്പര്യമുണ്ടോ എന്നെൻ്റെ സുഹൃത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഇല്ല, ഞങ്ങൾക്ക് പേടിയാണ്. കാരണം അവിടെ നിരന്തരം ബി ബി സി ഒക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, അവിടെ നിരന്തരം ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ, ഞങ്ങൾക്ക് പേടിയാണെന്നുള്ളത്. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ട് ചെന്നെത്തിക്കുന്നത് ഇത്തര ഈ പറഞ്ഞ നിരുത്തരവാദപരമായ കാര്യങ്ങളാണ്. അത് മാത്രമല്ല, കാരണം ഇവരിവിടെ വരുന്നു, ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകുന്നു, കാണാതെ പോകുമ്പോൾ അവരുടെ വേണ്ടപ്പെട്ടവർക്ക് ഇത് ആരോട് പോയി അന്വേഷിക്കണം? കാരണം കൃത്യമായ കണക്കുള്ള ചെറിയ ചെറിയ റിസോർട്ടുകളുണ്ട്, അവിടെയൊക്കെ വന്ന് താമസിക്കുന്നവരുടെ കണക്ക് ആരുടെയും കയ്യിലില്ല. മാത്രമല്ല ഈ അതിഥി തൊഴിലാളികൾ എന്ന് മുഖ്യമന്ത്രി തന്നെയാണ് നമുക്കറിയാം കോവിഡിൻ്റെ സമയത്ത് അങ്ങനെ ഒരു ഓമന പേരിട്ടത് അവർക്ക്. പക്ഷേ അവരുടെ ക്ഷേമം അന്വേഷിക്കാൻ അല്ലെങ്കിൽ അവരിൽ എത്ര പേർ ഇവിടെ വന്ന് പണിയെടുക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒന്നും കൃത്യമായ കണക്കില്ലല്ലോ. അതാണ് ഈ കാണാതെ പോയവരുടെ എല്ലാം മരണപ്പെട്ടവരുടെ കണക്ക്, ഔദ്യോഗിക കണക്ക് പുറത്തു വരുമ്പോൾ ഇതൊന്നും അല്ല കണക്കെന്ന് നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞു പോകുന്നതല്ലേ?
തീർച്ചയായിട്ടും അതെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നീലഗിരി ബയോസ്ഫിയറിന്റെ ഒരു ഭാഗമാണ് വയനാട്. നീലഗിരി ബയോസ്ഫിയറോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭാഗമാണ് അത്. ഊട്ടി അതിന്റെ ഒരു ഭാഗമാണ്, നീല പിന്നെ വയനാടും അതിന്റെ ഒരു ഭാഗമാണ്. രണ്ടായിരത്തി എട്ടിലെ സുപ്രിയ സാഹു എന്ന് പറയുന്ന നീലഗിരി കളക്ടർ അവിടെ കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സിനും ബിൽഡിങ്ങിനും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അത് അത്രമാത്രം ഇക്കോ സെൻസിറ്റീവ് ഏരിയ ആയതുകൊണ്ടാണ് അത് അവിടെ ഫോളോ ചെയ്യപ്പെടുന്നുണ്ട് ഇന്നും. അതിന്റെ ഒരു ഭാഗമായിട്ട് ഇവിടെയും അത് നടത്തണമെന്ന് ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിൽ കേശവ നിർമ്മ സാറ് അന്ന് കളക്ടറായിരിക്കുമ്പോൾ ആളോട് പറഞ്ഞു. ആളതിനുള്ള ഗൈഡ് ലൈൻസ് എല്ലാം തയ്യാറാക്കാൻ പറഞ്ഞു. തയ്യാറാക്കി എല്ലാം റെഡിയാക്കി. അഞ്ച് കളക്ടർമാരുടെ പുറകെ അതിന്റെ പുറകെ നടന്നു. ഹൈക്കോടതിയിൽ കേസിന് പോയി. കേസിന് അവിടെ കള്ള സത്യവാങ്മൂലം കൊടുത്തു, ഇവിടെ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഗീത എന്ന് പറയുന്ന കളക്ടർ അതിന് ഓരോ ഓർഡർ ഉണ്ടാക്കി തന്നു. ആ ഓർഡർ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അയച്ചു കൊടുത്തു, ഇത് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അവർക്കറിയില്ല ഇതുവരെ, ഇന്ന് വരെ ഇതെന്താണെന്ന് ഇവർക്കിത് അറിയില്ല. പിന്നെ എന്തിനാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ബയോഡൈവേഴ്സിറ്റി ആക്ട് ആക്ട് എന്താണെന്ന് അറിയത്തില്ല. കുറെ മെഡിസിനൽ പ്ലാന്റ്സ് ആദിവാസികളുടെ സ്ഥലങ്ങളിൽ കൊണ്ടേ പിടി കൊണ്ട് നട്ടുവെക്കുന്നതാണോ ബയോഡൈവേഴ്സിറ്റി ആക്ട്? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ് ബന്ധപ്പെട്ട ആളുകളോട്. അപ്പൊ ഇങ്ങനെ നിരുത്തരവാദിത്തപരമായ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കത് ചോദിക്കാനുള്ള ഒരു പേടിയുണ്ടായിരുന്നു. കാരണം നമ്മൾ ചോദിക്കുന്നത് തെറ്റാണോ തെറ്റാണോ എന്ന്. പക്ഷെ ഇനി ഞങ്ങൾ ചോദിക്കും, ചോദിക്കാനുള്ള അധികാരമുണ്ട്. കാരണം ഞങ്ങളാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്, ഞങ്ങളാണ് നിങ്ങളെ തെരഞ്ഞെടുത്തത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഈ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇവിടെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അത് നിങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്തിനാണ് ഈ ആക്ടുകളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിക്കുക, രണ്ടായിരത്തി രണ്ടിൽ ആക്ട് ഉണ്ടായ ആക്ട്, രണ്ടായിരത്തി എട്ടിൽ ചട്ടങ്ങൾ വന്ന ആക്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് ആർക്ക് എന്താണെന്ന് അറിയത്തില്ല. അത് അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ ഈ പ്രബുദ്ധ കേരളത്തിൽ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിൽ പരം നാണക്കേട് പിന്നെ എന്താണുള്ളത്?
യെസ്,
നിങ്ങൾ ചോദിച്ചതുപോലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന് പറയുന്നവരുടെ കാര്യം, ഈ പറയുന്ന നമ്മുടെ ഈ എസ്റ്റേറ്റുകളൊക്കെ ഉണ്ടാക്കിയത് ആദ്യം പട്ടിണി കടന്നിരുന്ന ആളുകളെ പിടിച്ചു കൊണ്ടുവന്ന് അവരെ കൊണ്ട് ബ്രിട്ടീഷുകാർ അടിമ പണിയെടുത്തുണ്ടാക്കിയതാണ്. അവരുടെ പിന്തുണ പിൻ തലമുറക്കാരാണ് ഇവിടെ ജീവിക്കുന്നത്. അവര് അന്ന് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഇങ്ങനെയുള്ള ഇക്കോ സെൻസിറ്റീവ് ഏരിയ അവർക്ക് ബ്രിട്ടീഷുകാർക്ക് അന്ന് അറിയാം. ഹലോ,
ആ കേൾക്കാം സർ, പറഞ്ഞോളൂ.
ആ ആ ഈ ബ്രിട്ടീഷ് ആളുകൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് അവരെല്ലാം പ്ലാന്റേഷൻ എന്ന് പറഞ്ഞ് പറയുന്ന ഈ സ്ഥലങ്ങൾ രൂപപ്പെടുത്തിയത്. അവരെല്ലാം ടീ പ്ലാന്റേഷൻസുകൾ ഉണ്ടാക്കി, അവർ കുന്നിന്റെ മേലെ ചെറിയ ചെറിയ വീടുകൾ ഉണ്ടാക്കി, അവിടെയാണ് അവരെ താമസിപ്പിച്ചിരുന്നത്. അവിടെ വലിയ സൗധങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു ഒരു ബിൽഡിങ്ങിന്റെ ഒരു വലിയ എസ്റ്റേറ്റിന്റെ മേലേക്കുള്ള വീട് വഴി എന്ന് പറയുന്നത് വളരെ വളഞ്ഞ് ഒരു കിലോമീറ്റർ ആണെങ്കിൽ അവർ ഒൻപത് കിലോമീറ്റർ വളഞ്ഞിട്ടാണ് ആ വഴി ഉണ്ടാക്കുക. കാരണം ഒരു മണ്ണ് പോലും ഇടിക്കാതെയാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അത്ര അതുകൊണ്ട് തന്നെ അവർ അന്ന് അത് ഉണ്ടാ ഉണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം ഇത് പ്ലാന്റേഷൻ എന്ന് പറയുന്നത് അത് കൈമാറ്റം തുണ്ടുവൽക്കരിക്കാൻ അവർ അനുവദിച്ചിരുന്നില്ല. അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട സ്ഥലങ്ങളാണ് ഇന്നത്തെ ടീ പ്ലാന്റേഷൻസ് മുഴുവനും. അവിടെയാണ് ഈ പറയുന്ന പറയുന്ന വെള്ളം ചേർക്കലുകൾ നടത്തിയ ആളുകൾക്ക് സ്വകാര്യ വ്യക്തികൾക്ക് വരെ അത് കൈമാറ്റം ചെയ്യാമെന്ന്. വയനാട്ടിൽ ഇന്ന് ഒരുപാട് സ്ഥലങ്ങൾ എസ്റ്റേറ്റുകൾ പലതും മുറിച്ചു വിൽക്കുകയാണ്. ഒരിക്കലും മുറിച്ചു വിൽക്കാൻ അങ്ങനെ മുറിച്ചു വിൽക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളാണ് മുറിച്ചു വിൽക്കാൻ വേണ്ടിയിട്ട്.
ആഹാ
നമുക്കറിയാം, വലിയൊരു സ്വർണ്ണക്കടക്കാരന് ഇന്ന് ആയിരം ഏക്കറാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ഇരുന്നൂറ് ഏക്കർ സർക്കാരിനെ കൂടി ഈ ഇരുന്നൂറ് ഏക്കർ വാങ്ങിയിട്ട് വേണം നമ്മുടെ സർക്കാരിന് ഇനി പച്ച പിടിക്കാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ ആളുകളുടെ തൊഴിൽ നന്നാക്കാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടി ഈ സ്വർണ്ണക്കടക്കാരന് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ഏക്കർ കൊടുത്തിട്ട് വേണോ? അപ്പൊ ഒരിക്കലും കൊടുക്കാൻ പാടില്ലാത്ത, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഈ പറയുന്ന ഈ പിന്നെ വെള്ളം ചേർക്കലുകളിലൂടെ ചെയ്തിരിക്കുന്നത്. അത് ഈ പറയുന്ന ചൂരൽമലയുടെ രണ്ട് മൂന്ന് നാല് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്താണ്. പുത്തുമലയ്ക്കും ചൂരൽമലയ്ക്കും ഇടയ്ക്കാണ് ഈ ആയിരം ഏക്കറുള്ളതെന്ന് നിങ്ങൾ വിചാരിക്കണം.
പേര് പറയാൻ പേടിയുണ്ടായത് കൊണ്ടൊന്നുമല്ല. അപ്പൊ ഇങ്ങനെ നഗ്ന സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ പറ്റില്ല. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആരുടെ ഒത്താശയോട് കൂടിയാണ്? വേറൊരു കാര്യം കൂടെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. മൂപ്പൈനാട് പഞ്ചായത്തിലൊരു കോറി കോറി അവിടെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൃത്യമാണ്. അവിടെ D D M A Wayanad D D D M A കൃത്യമായിട്ട് ഓർഡർ കൊടുത്തു, അവിടെ ചെയ്യാൻ പാടില്ല എന്ന്. അപ്പൊ ചീഫ് സെക്രട്ടറി നേരിട്ട് ഹൈക്കോടതി പോയി പറഞ്ഞു ഡി ഡി എം എന്റെ ഓർഡറൊന്നും പ്രശ്നമല്ല, അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നമ്മുടെ ഭരണം എങ്ങോട്ടാ പോകുന്നത്? നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ ബയോഡൈവേഴ്സിറ്റി മാനേജ്, നമ്മുടെ കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ ജൈവ വൈവിധ്യ പരിപാലന ഏറ്റവും പവറുള്ള ഒരു സംവിധാനത്തിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയാണ്. ഈ മുഖ്യമന്ത്രി ചെയർമാൻ ഇരിക്കുന്ന സ്ഥല സമയ സ്ഥലത്താണ് ഈ ഈ പറയുന്ന സംവിധാനങ്ങൾ കൃത്യമായിട്ട് വർക്ക് ചെയ്യാത്തത്.
Yes yes.
ഇത് ഇങ്ങനൊരു സംവിധാനം ഇവിടെ നിൽക്കും. ഇതൊന്നും ചോദിക്കാനും പറയാനും ആളില്ലാത്തത് തന്നെയാണ് നമ്മുടെ ഒരു പ്രശ്നം. നമ്മൾ എത്ര ഈ ദുരന്തം ഉണ്ടാവുന്നതിന് തലേ ദിവസം ഞാൻ ജില്ലാ നമ്മുടെ പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ സാറിന്റെ അടുത്ത് ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഇതാ ഷിരൂർ ഉണ്ടായ പോലെ ദുരന്തങ്ങൾ ഇവിടെ ഉണ്ടാവും, അതിന് തെളിവുകൾ ഇവിടെ ഇരിക്കുന്നു, പേപ്പറുകൾ ഇരിക്കുന്നു. നമ്മൾ ഇത്ര അടുത്ത ജില്ലാ വികസന സമിതി യോഗത്തിലെങ്കിലും നിങ്ങളിത് നമ്മുടെ ഈ ഈ ദുരന്ത നിവാരണ നിയമപ്രകാരം ഇറക്കിയിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറക്കിയിരിക്കുന്ന നിയമം നിങ്ങൾ ഇനിയെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്യാൻ പഞ്ചായത്ത് സംവിധാനങ്ങളോട് പറയണമെന്ന് ഞാൻ കരഞ്ഞു കാലുപിടിച്ച് പറഞ്ഞതാണ്. ഞാൻ വൈകുന്നേരം വരെ നോക്കി അദ്ദേഹത്തെ അത് കണ്ടിട്ടുണ്ടോ എന്ന്, കണ്ടിട്ടില്ല. ഞാനത് ഡിലീറ്റ് ചെയ്തോളൂ. എന്തിനാ ഞാനിത് സംസാരിക്കുന്നത് വിചാരിച്ചു.
ആഹാ
ഞാൻ അന്ന് പിറ്റേ ദിവസം നേരം വെളുത്ത് രാവിലെ ഇത് രാത്രി മൂന്ന് മണിക്ക് ഞാൻ വിവരം അറിഞ്ഞു. പനിയായിട്ട് കിടന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് പോയി. ഞങ്ങൾ എല്ലാവരും പോയി.
ആഹാ
അവിടെ ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങളെല്ലാം ഞങ്ങൾ പോയി ഓടിച്ചു, പല കാര്യങ്ങളും ചെയ്തു. ആ വാഹനങ്ങൾ ഒരു വലിയ വാഹനങ്ങൾ ഉപയോഗിച്ച് അക്കരയ്ക്ക് വഴി കയറി അക്കരെ വഴി വെട്ടി അക്കരയ്ക്ക് കയറാമെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. ഞങ്ങൾക്കൊരു നിർദ്ദേശം തരാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ അക്കരെ അന്ന് തന്നെ കയറുമായിരുന്നു.
ആഹാ
കാരണം നമുക്ക് ബെയിലി പാലം പോലെ ഒരു പാലം ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. കാരണം വെച്ചാൽ അത് മിലിറ്ററിനെ കൊണ്ട് സാധിക്കുള്ളൂ. പക്ഷേ ഹെവി എക്യുപ്മെന്റ്സ് അവിടെ കടത്താൻ പറ്റുമായിരുന്നു. അപ്പം നമുക്ക് മുണ്ടക്കൈയിൽ പോകാമായിരുന്നു, പുഞ്ചിരിമട്ടത്ത് പോകാൻ പറ്റുമായിരുന്നു, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി രക്ഷിക്കാൻ പറ്റുമായിരുന്നു. അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നു? നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക, അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെ ഒരു ഗൈഡിൽ ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ നമ്മുടെ സിദ്ദിഖ് എം എൽ എനെ കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, സാർ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്, എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞതല്ലാണ്ട് ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ
ഇതുപോലെ നൂറ് നൂറ് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇനി പറയേണ്ടി വരും, ഞങ്ങൾ പറയും. അതിന് ഇനി വെടിവെച്ച് വന്നാലും ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല. ജയിലിൽ പിടിച്ചിടരുത്. കാരണം സാധാരണക്കാരുടെ നികുതിപ്പണം കൊണ്ട് ഞങ്ങളെ അത് ഇനി തിന്നു കിടക്കാൻ എനിക്കൊന്നും ആഗ്രഹമില്ല. അമ്പത്തൊന്ന് വയസ്സായി, എനിക്ക് ജീവിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എനിക്ക് എൻ്റെ എനിക്ക് നോക്കിയാൽ കാണാം ആ മല, എൻ്റെ വീടിൻ്റെ ഇവിടെ നോക്കിയാൽ എനിക്ക് കാണാൻ പറ്റും. എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഞാൻ ഒരാഴ്ചയായിട്ട് ആകെ വിഷമത്തിലാണുള്ളത്. കാരണം ഞാൻ പത്ത് പന്ത്രണ്ട് വർഷമായി കളക്ടറേറ്റിൽ, ആറ് ദിവസം ഞാൻ കളക്ടറേറ്റ് കയറി ഇറങ്ങി. രാവിലെ ഒമ്പത് മണിക്ക് കേശവന്ദർമാരുള്ള സമയത്ത് ഞാൻ രാവിലെ ഒൻപത് മണിക്ക് അവിടെ പോകുമായിരുന്നു. വൈകുന്നേരം അഞ്ച് മണി കളക്ടറെ അടയ്ക്കും കളക്ടറേറ്റ് അടയ്ക്കും പറഞ്ഞാൽ ഞാൻ അവിടെ ഇരിക്കുമായിരുന്നു. അഞ്ച് ദിവസം ഞാനിരുന്നു ആ ഓർഡറിന് ഒപ്പിട്ടിട്ട് ഒപ്പിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്കൊന്ന് ചങ്ക് പിടയ്ക്കുകയാണ്. ചെയ്തു തന്നില്ല. അഞ്ച് കളക്ടർമാരുടെ പുറകെ ഞാൻ കയറി ഇറങ്ങി നടന്നു.
എന്നിട്ട് കിട്ടിയില്ല അല്ലേ?
അഞ്ച് കളക്ടർമാരുടെ പുറകെ ഞങ്ങൾ ഹൈക്കോടതി കേസ് കൊടുത്തു. ഞാനും ഹരിയേട്ടനും ജയ്മോനും മുജീബും കൂടെ അഞ്ച് വർഷം ഞങ്ങൾ കേസിന് പോയി.
ആഹാ.
സത്യവാങ്മൂലം കൊടുത്തു കളക്ടർ പോയിട്ട്. അങ്ങനെ ഒരു പ്രശ്നമില്ലാന്ന് പറഞ്ഞിട്ട് അത് തള്ളിക്കളഞ്ഞു കേസ്. ഞങ്ങൾ എല്ലാ പേപ്പറും മടക്കി കെട്ടി ചുരുട്ടി ഇവിടെ വെച്ചിരിക്കുക. ഇത് കാണുമ്പോൾ നമുക്ക് വല്ലാതെ സങ്കടമുണ്ട്, സഹിക്കാൻ പറ്റുന്നില്ല.